പറ വർത്താനം പറ. നമ്മളെ
നമ്മൾ എത്ര പൈസ വേണമെങ്കിലും വാരി.
ആഗ്രയിലെത്തി ഫ്രഷപ്പായി. നമ്മളെ ലഗേജ് ഇവിടെ ഉണ്ട്. നമ്മളെ ബാഗ് ഉണ്ടെങ്കിൽ Voyagergram സിമ്പിൾ ഉണ്ടാവും. ഇനി എല്ലാവരും ബാഗും ഓട്ടണം. അപ്പോൾ നമ്മളെ വണ്ടി അവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ടെമ്പോ ട്രാവലർ നിൽക്കുന്നുണ്ട്, കാത്തിക്കുന്നുണ്ട്. നമ്മൾ ആൾക്കാരുടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ ആഗ്ര കേരളത്തിൽ നിന്ന് കയറി രണ്ട് ദിവസം ട്രെയിനിനു, മൂന്നാമത്തെ ദിവസം എടുത്തി രാവിലെ. ഇപ്പോൾ സമയം പതിനൊന്ന് അമ്പത്തൊന്നായി. ഇത്ര നേരം വൈകില്ല, കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മൾ നേരെ താജ്മഹൽ പോവും, ആഗ്ര ഫോർട്ട് പോവും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ഡൽഹിയിലേക്ക് പോകും. ഡൽഹിയിലാണ് ഇന്ന് സ്റ്റേ. ഇന്നിവിടെ ബ്രേക്ക്ഫാസ്റ്റ് പാക്കേജിൽ ഉണ്ടാവുക. ഡൽഹിയിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും, ആഗ്രയിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും, കാശ്മീരിൽ ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നറും ഉണ്ടാവും റൂമിൽ നിൽക്കുന്ന സമയത്ത്. ഓക്കെ, പിന്നെ ആഗ്രയിൽ ഒരു ഫ്രഷപ്പ്, ഡൽഹിയിൽ രണ്ട് മൂന്ന് നൈറ്റ് സ്റ്റേ ഉണ്ടാവും. രണ്ട് ദിവസം അവിടെ പോകുമ്പോൾ നാ ഇന്നും നാളെയും ഡൽഹിയിലാണ് സ്റ്റേ ചെയ്യുക. പിന്നെ നമ്മൾ തിരിച്ച് ആഗ്ര കാശ്മീരിൽ പോകും. കാശ്മീരിൽ നാല് നൈറ്റ് സ്റ്റേ ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ കാശ്മീരിൽ തിരിച്ച് വരുന്ന സമയത്ത് നമ്മൾ ഡൽഹിയിൽ ഒരു നൈറ്റ് കൂടി സ്റ്റേ ഉണ്ടാവും, പർച്ചേസിങ് കാര്യങ്ങൾ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഹോട്ടൽ. ലഗേജൊക്കെ അവിടെ ഉണ്ട്. അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാനിക്ക് ദോ ഡബ്ബ രഖ്നാ, ठीक है, ഓക്കെ അല്ലേ? ഇത് വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല, കുഴപ്പമില്ല. ഇത് നമ്മുടെ നാട്ടിലത്തെ ഏ അല്ല, ഇറച്ചിച്ചോറല്ല, ഉപ്പുമാ. ഇതില്ലേ ഔലില്ല, ഔല് ഔല് നമ്മുടെ നാട്ടിലത്തെ ഔ നിങ്ങളെ ഔലിനല്ലേ പറയാ, അവില്. അവിലെന്ത് ചെയ്യും? അവില് വെള്ളത്തിൽ പറഞ്ഞിട്ട് അതിക്ക് എന്ത് ചെയ്യും? ഇതാണ് പോഹ ഇവിടുത്തെ കേട്ടോ, ദേശീയ ഭക്ഷണം. എന്നാ പെട്ടെന്ന് കഴിച്ചോളി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഒരു അതേ കാരം ഇവിടുത്തെ നോർത്തത്തെ ഒന്നുമില്ലേ. അപ്പം പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ നേരെ എന്ത് ചെയ്യും? സൈറ്റ് സീയിങ്ങിന് പോകും. ഓക്കെ, ബോട്ടിൽ സംഭവമൊക്കെ നമ്മളെ വണ്ടിയിൽ കയറ്റി കയറ്റിക്കൊണ്ടിരിക്കുന്നു. ലഗേജുകളോടെ ഉണ്ട്. ഇതിലിപ്പോൾ ഇവിടെ ഇപ്പം നമ്മൾ ഏഴ് മൂന്ന് ഒമ്പത് ആൾക്കാരുണ്ട്. ഇനിയും കൂട്ടി പത്ത് ആൾക്കാർ, ഇനി രണ്ടാൾക്കാർ വരാണ്ട്. ഓക്കെ, പിന്നെ ക്ലൈമറ്റ് വലിയ ഡേഞ്ചർ ക്ലൈമറ്റ് ഒന്നുമല്ല. അപ്പം ഞാനും പോയി ഭക്ഷണം കഴിക്കട്ടെ. എന്നിട്ട് നമ്മൾ താജ്മഹൽ പോവും. കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ പോവും. ഓക്കെ, അപ്പോൾ കാഴ്ചകൾ കാണാം. ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോ. അപ്പോൾ നമ്മളെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് വണ്ടി നേരെ ഇറങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചു. ഓക്കെ അല്ലേ, സെറ്റല്ലേ? പോട്ടെ. അപ്പം നമ്മൾ നേരെ നമ്മളെ വണ്ടിയുടെ വന്നു, ലഗേജുകൾ കയറ്റി നമ്മൾ നേരെ താജ്മഹൽ. ഓക്കെ, ഓയ് യാമി പോവാ, ഫ്ലൈങ് ഉണ്ടോ? ഇല്ലേ? എന്നാ പോട്ടെ,
നടക്ക് നടരാജാ.
എല്ലാവരും കയറി അവിടെ. എന്നാ പോട്ടെ. അപ്പോൾ നമ്മളെ ആദ്യത്തെ പരിപാടി എല്ലാവർക്കും വെള്ളം കൊടുക്കുകയാണ്. ഇതെല്ലാവരും വെള്ളം പിടിക്കോ.
ഇപ്പൊ നമ്മള് ആഗ്രയുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹായ് ബോലോ അസ്ദോ, ഹേയ് അസ്ദോ, അരെ യാർ आपका नाम क्या
हेलो. Devesh.
है?
Devesh Devesh.
Deepesh Kumar Yadav Sharma Bagher.
No Baghel.
സെറ്റല്ലേ? ഓ അയ്യോ എല്ലാരും ഒന്ന് ഹായ് കാണിക്കോ. അവിടെ എന്താ വർത്താനം?
ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
ഹായ്. അപ്പൊ നമ്മള് ആഗ്ര ഫോർട്ടാണ് ഈ ആഗ്ര ഫോർട്ടിന്റെ കോമ്പൗണ്ടാണ് ഈ കാണുന്നത് ലെഫ്റ്റ് സൈഡില്. അപ്പുറത്ത് താജ്മഹലിൻ്റെതും. അപ്പൊ നമ്മള് നേരെ കോമ്പൗണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഇനി നമ്മള് നേരെ താജ്മഹൽ കാണാൻ വേണ്ടിട്ട് പോവാണ്. ഓക്കെ,
നമ്മൾ എത്ര പൈസ വേണമെങ്കിലും വാരി
ഭാര്യ അറിയോ?
പൈസ എന്ന് പറഞ്ഞ പൈസ എന്ന് പറഞ്ഞ
പൈസ പൈസ.
പൈസ, ക്യാഷ്, പൈസ,
നിങ്ങൾ കണ്ണൂർക്കാർ പറഞ്ഞ
ഞങ്ങളെ കണ്ണൂരുകാര് പൈസ എന്നാ പറയാറ്, പൈസ.
ക്യാഷ്, ക്യാഷ്. നമ്മള് ക്യാഷ് എന്ന് പറയുന്നത് ക്യാഷ് ഓൺലി,
ക്യാഷ്
ഞങ്ങള് കാശ് ക്യാഷ് എന്ന് പറയില്ല, പൈസ.
പൈസ.
ക്യാഷ്.
നല്ല ക്ലൈമറ്റ് ആണോ, അടിപൊളി ക്ലൈമറ്റ് ആണ്.
തനിയെടുത്തോളെ.
നമ്മൾ എത്താനായി. എവിടേക്ക് പോണ്? എങ്ങോട്ടാ പോണ്? ഏ താജ്മഹൽക്കാ? ഏ ഏ എങ്ങട്ടാ?
കലപ്പളം പാലപ്പാലം.
ഏ പാലപ്പാലോ? അതെവിടെ? പാലക്കാടോ? അപ്പൊ നമ്മൾ എത്താനായിട്ടോ, എത്താനായി എത്തി. ഇതേപോലത്തെ ഒരുപാട് ആളുകളുണ്ടാവും. വണ്ടി വേണോ അത് വേണോ അത് വേണോ വെച്ചുകൊണ്ട്. സോ ജബ ജബാറിന് പോവാ അറിയില്ലെങ്കിൽ. മറ്റേ ഓല വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടും ചെയ്യും. നല്ല ജെന്യൂനായിട്ടുള്ള ഗൈഡുമാരുള്ളിലുണ്ടാവും, ഓല എടുക്കുക കേട്ടോ. പക്ഷെ ഇവിടുന്ന് റേറ്റ് പറഞ്ഞാൽ അവിടെ റേറ്റ് പറഞ്ഞാണ്ടേ, നമ്മൾ ഇവിടുന്ന് റേറ്റ് പറഞ്ഞിട്ട് ഓല എടുക്കും. പാവം പറഞ്ഞിട്ട് ഓല പട്ടിണി ബൈരൊക്കെ പറഞ്ഞിട്ട് ഓല കയറ്റും. അവിടെ എത്തുമ്പോൾ വീണ്ടും റേറ്റ് വരും. അപ്പോൾ അതിന് നിൽക്കണ്ട. ഇവിടെ നമ്മൾ നേരെ ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ എന്ത് ചെയ്യുക, വണ്ടി എടുത്തിട്ട് ഇവിടുന്ന് ഇപ്പം നമ്മൾ ഉള്ളത് സൗത്ത് ഗസ്റ്റ് ഇവിടെ ഗേറ്റിലാണ്. ഇനി ഇവിടുന്ന് നമ്മൾ ബഗ്ഗി വണ്ടിയിലേക്ക് കാണിച്ചു തരാം, അതിലെ പോവാം. അപ്പോൾ നമ്മൾ താജ്മഹലിൻ്റെ ഗേ പാർക്കിങ്ങിലെത്തി. ഇനി ഇതേപോലത്തെ വണ്ടി എടുത്തിട്ട് നമ്മൾ നേരെ ഉള്ളിലേക്ക് പോകട്ടോ. നമ്മൾ ഗസ്റ്റുകൾ അവിടെ ഉണ്ട്. വെള്ളക്കുപ്പി മാത്രം കയ്യിൽ വെക്കുക. ഓക്കെ, ഫോണ് പേഴ്സൊക്കെ പിന്നെ സൂക്ഷിക്കുക. അപ്പോൾ നമ്മളെ വണ്ടി വന്നു. ഇതിലൊരാൾക്ക് ഇരുപത് റുപ്യ കേട്ടോ, കൊടുക്കുക പോവാം. അല്ല അങ്ങോട്ട് പോകാൻ മാത്രമുള്ള പൈസ ഇരുപത് റുപ്യ ഒരാൾക്ക് കേട്ടോ. പതിമൂന്ന് ആൾക്കാർ പോതിയിൽ. അപ്പൊ നടന്നും പോവാം, പക്ഷെ നടന്നു പോകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കുഴങ്ങും. അപ്പൊ അതിലേറെ ബെറ്റർ നമ്മൾ റിസ്ക് എടുക്കാൻ വന്നല്ലോ. അപ്പൊ എന്ത് ചെയ്യാം, നേരത്തെ പോലത്തെ വണ്ടിയിൽ കയറാം. ഈ താജ്മഹൽ എത്തിയിട്ട് ടിക്കറ്റ് കാണിച്ചു കൊടുക്കാൻ ഉള്ളിൽ കയറാം. ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. അപ്പൊ നമ്മളിവിടെ എത്തി. ഇനി തിരിച്ചു പോകുമ്പോഴും നമുക്ക് ഇതേപോലെ വണ്ടി എടുത്തിട്ട് വേറെ വണ്ടി എടുത്തിട്ട് പോവാം. അതിന് വേറെ പൈസ ഉണ്ടോ, അതിന് ഇരുപത് റുപ്യ കൊണ്ടു. ഓക്കെ, ചെറിയ തിരക്കുണ്ട്, ചെറുതല്ല നല്ല തിരക്കുണ്ട്. ക്ലൈമറ്റ് വിങ്ങലില്ലാത്ത ക്ലൈമറ്റ് ആണ്, നല്ല നേക്കാണ്. നമ്മളെ കൂടെ വന്ന ആൾക്കാരൊക്കെ ഉണ്ട്, കുട്ടികളെയും മക്കളെയൊക്കെ പോരുന്നത്. വലീദ്, ഷാന, അഫ്നാസ്, ഹിബ, ഷിയാസ്, ഫാത്തിമ, പിന്നെ നമ്മളെ മക്കൾസുണ്ട്. അപ്പോൾ നമ്മൾ താജ്മഹലിൻ്റെ വെസ്റ്റ് ഗേറ്റിലെത്തി. ഇനി ഇവിടെ വരിക്കുക. ആദ്യം തന്നെ ചെയ്യണമെന്ന് വെച്ചാൽ ലേഡീസ് ജെൻസ് മാറി മാറി നിൽക്കുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് അവിടെ ഇത് ചെക്കിങ് കഴിഞ്ഞിട്ട് വീണ്ടും ചെക്കിങ് ഉണ്ട്. പറേ വർത്താനം പറേ. കിസ് കൊടുത്താ ക്യാമറയ്ക്ക് കിസ് കൊടുത്താ കിസ് കൊടുക്ക. ഇനി ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നേരെ എന്ത് ചെയ്യാ, ലേഡീസ് ലെഫ്റ്റ് സൈഡിലേക്ക് പോവാ. അവിടെ ആ കർ പർദ്ദ ഉണ്ടോ കർട്ടൻ, അതിലുള്ളിൽ കൂടെ പോവാ. ജെൻസ് ഇതിലും പോവാ. ഓക്കെ, പിന്നെ ഉള്ളിൽ നിന്ന് മീറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറി ഇനി ഒരു ചെക്കിങ് കൂടി ഉണ്ട്. ഓക്കെ, ഇനി ഓലെ ലേഡീസ് അതിലെങ്ങനെ വരും, അവിടെ വെക്കും, നമ്മളിത് എങ്ങനെ പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചെക്കിങ് കഴിഞ്ഞ് ഉള്ളിൽ നിന്ന് ഉള്ളിൽ കയറി. അപ്പോൾ എപ്പോൾ വരികയാണെന്നുണ്ടെങ്കിൽ ലഗേജുകൾ കയ്യും വീശി വരിക. എന്നെന്താ വെച്ചാൽ പെട്ടെന്ന് കയറാം. മറ്റെന്തറിയോ, തിരക്കുള്ള ടൈമാണെന്നുണ്ടെങ്കിൽ ഭയങ്കര നൂലാമാലകളാണ്. അപ്പോൾ നമ്മൾ കുട്ടികളെ ഫുഡും കാര്യങ്ങളൊക്കെ അർജൻറ്റ് എന്ത് ഫുഡ് ഐറ്റംസും ഉള്ളിൽ കയറ്റൂല. വാട്ടർ ബോട്ടിൽ ഒരു കയ്യിൽ വെക്കുക. പിന്നെ വേറെ ഒന്നും ഈ ലേഡീസിൻ്റെ ബാഗ് സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞാൽ ചെക്കിങ്ങിൽ അങ്ങനെ ബുദ്ധിമുട്ടിച്ചു. ആ കയ്യും വീശി വരാണ് ഏറ്റവും ബെറ്റർ. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും ഉള്ളിൽ കയറി. നമ്മൾ വെരി ഡിലേ ആയി. കാരണം അറിയോ, അതിൻ്റെ ഉള്ളിൽ കയറാം. ഞാൻ പറഞ്ഞില്ലേ കൈയും വീശി വരാം. മിഠായി വെള്ളം മാത്രം ഉള്ളിൽ കയറാം, മറ്റു ബാക്കിയൊന്നും ഉള്ളിൽ കയറാനായിക്കൂല. ആ മിഠായിക്ക് ഞാൻ തിന്നിട്ട് ഉള്ളിൽ കയറാണ് ഇപ്പം നമ്മൾ. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറാണ്. ഇവിടെ എത്തുന്ന സമയത്ത് ക്യാമറ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ, അതായത് ഇങ്ങനെ ഫുള്ള് വൈറ്റ് ആയിരിക്കും ഇങ്ങനെ കാണാം. ജസ്റ്റ് അവിടെ പോയിട്ട് ക്യാമറ ഇങ്ങനെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ താജ്മഹൽ കാണാം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറാൻ ഫോട്ടോ എടുക്കാൻ പോരാ. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എന്ത് ചെയ്യും, ആഗ്ര ഫോർട്ട് കാണാൻ പോകും. ഓക്കെ, ഉള്ളിൽ കയറി കഴിഞ്ഞാൽ താജ്മഹൽ ഇതേപോലെ കാണാം. ഇതേപോലത്തെ ചെയറുകളുണ്ടല്ലോ, ഓരോ ചെയറിൽ പോയിട്ട് നല്ല രസമായിട്ട് എടുക്കുകയാണെങ്കിൽ എല്ലാ ചെയറും കറക്റ്റ് ബാക്ക്ഗ്രൗണ്ട് അടിപൊളിയായിട്ട് കിട്ടും താജ്മഹലിൻ്റെ. ഓക്കെ, അപ്പോൾ നമ്മളിതിനുള്ളിൽ എത്തി. അതിനുള്ളിൽ കയറാനാണ്, അതാണ് താജ്മഹൽ മോസോളിയം. അതിൻ്റെ ഉള്ളിൽ കയറണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ചില അറുപ്യ ഇരുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ ഈ കൗണ്ടർ ഉണ്ടോ, ഇവിടെ നമുക്ക് ടിക്കറ്റ് പർച്ചേസ് ചെയ്ത്. ഇത് പള്ളിയുണ്ടോ, ഉള്ളിൽ കയറാം. അതിൻ്റെ അപ്പുറത്താണ് യമുന. ആ ആളുകൾ നിൽക്കണോ, അതിൻ്റെ അപ്പുറത്ത് യമുന നദിയാണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ നേരെ താജ്മഹലിൻ്റെ ബാക്ക് സൈഡിൽ വന്നു ഇതേപോലെ യമുന നദി. ഓക്കെ, പിന്നെ വീണ്ടും മസ്ജിദാണ് അപ്പുറത്ത്. ഓക്കെ, അപ്പോൾ നമ്മൾ താജ്മഹലും കാര്യങ്ങളൊക്കെ കണ്ടു വന്നു. ഇനിയിപ്പോൾ നേരെ ആഗ്ര ഫോർട്ട് പോവാണ്. പിന്നെ നമ്മൾ പോയപ്പോൾ പന്ത്രണ്ട് സംതിങ് ആണ്, ഇപ്പോൾ മൂന്നേ സംതിങ് ആയി. അത്യാവശ്യം നല്ല രീതിയിൽ ടാൻ അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇവിടെ നമ്മൾ നേരെ ആഗ്ര ഫോർട്ട് പോകും. ആഗ്ര ഫോർട്ട് കണ്ട് നമ്മൾ നേരെ ഡൽഹിയിലേക്ക് പോകും. പോണ വഴിക്കുന്ന ഭക്ഷണം കഴിക്കും. ഡൽഹിയിലാണ് സ്റ്റേ. ഓക്കെ, അങ്ങനെ നമ്മൾ താജ്മഹൽ കണ്ടു. എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, നല്ലൊരു ടൈം, നല്ല ക്ലൈമറ്റ്, ഉഷാറായിട്ട് എല്ലാ ഏരിയയും.
കുറച്ച് ക്ലൈമറ്റ് ലാസ്റ്റ് കുറച്ചൊന്ന് പാടില്ലേ
ആ, വൈകുന്നേരം കൊണ്ട് ചെറിയൊരു വേറെ ബുദ്ധിമുട്ടൊന്നും.
അവിടെ സെറ്റല്ലേ? അപ്പൊ നമ്മൾ കുറച്ച് യാത്ര ചെയ്യുന്ന ഇതേപോലത്തെ പാക്കറ്റ് ഫുഡ് സാധനങ്ങൾ കൊണ്ടുവരിക. അല്ലാന്നുണ്ടെങ്കിൽ വിശക്കുമ്പോ താജ്മഹൽ ആഗ്ര ഫോർട്ടൊക്കെ കയറി കയറാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ല വിശപ്പുണ്ട്. ഓക്കെ, കുട്ടികളെയും കൊണ്ടൊക്കെ വരുന്ന ആൾക്കാർക്ക് അതിനനുസരിച്ചുള്ള ഫുഡ് സാധനങ്ങൾ കയ്യിൽ വെക്കുക. ആഗ്ര ഫോർട്ട് കാണാം, പിന്നെ നമ്മൾ നേരെ ഡൽഹിക്ക് പോകും. ഓക്കെ, നേരെ നമ്മൾ ആഗ്ര ഫോർട്ട് എത്തി. ഓക്കെ ശരിക്കോ, എന്നാ പോട്ടെ പോട്ടെ പോട്ടെ, വ്ളോഗാണ്.